Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താണ് നല്ലത് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾ വിചാരിക്കുന്ന എന്താണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം റീഡിങ്ങിലൂടെ. ഇവിടെ പൈസ റിലേറ്റഡ് ആയിട്ട് ആരോ നിങ്ങളെ ചതിച്ചിട്ടുണ്ട്. അതായത് പൈസ റിലേറ്റഡ് ആയിട്ട് അവർ നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ല എങ്കിൽ പൈസ റിലേറ്റഡ് ആയിട്ട് അവർ നിങ്ങളെ ചതിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണർ നിങ്ങളെ ചതിച്ചു. ഇല്ല എങ്കിൽ നിങ്ങളോട് ആരെങ്കിലും പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തിരികെ തരാത്ത അവസ്ഥ. ഇവിടെ ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡീല് ചെയ്തു, ആ ഡീലിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചു. അതായത് നിങ്ങൾക്ക് ഒരു അനുഭവം തോന്നി, നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാൻ പോവുകയാണെന്ന് ഈ ഡീല് ഉറപ്പിക്കുന്ന മുമ്പേ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്തായാലും വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ഡീലിംഗ് ചെയ്യാൻ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇനിയും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുക. നല്ലതാണോ മോശമാണോ, നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഇതിൽ നിന്ന് നല്ലത് കിട്ടുമോ അതോ മോശം കിട്ടുമോ, എല്ലാ കാര്യവും നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ആ ഒരു ഡീലിങ്ങിന് ഓക്കെ പറയുക. ഇവിടെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നല്ലത് സംഭവിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ചാണ്. പക്ഷേ ഫസ്റ്റിലെ ഗൈഡൻസ് വന്നിരിക്കുന്നത് നിങ്ങൾ ആർക്കും പൈസ ആവശ്യമില്ലാതെ കൊടുക്കാൻ പോകരുത്, ഒരു ഡീലിങ്ങിനും ഓക്കെ പറയാൻ പോകരുത്. കാരണം ഇവിടെ ഗൈഡൻസ് വന്നൊക്കെയാണ്, കുറച്ചും കൂടെ ഒന്ന് സമയമെടുക്കണം. കാരണം തിരിച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ് പൈസ ആർക്കെങ്കിലും കൊടുത്താൽ. ഇല്ല എങ്കിൽ ഏതെങ്കിലും ഡീലിൽ നിങ്ങൾ ഓക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഗൈഡൻസായിട്ട് ഈ ഒരു ഇത് ഞാൻ ആദ്യമേ പറയുന്നത്. നമ്മൾ വിചാരിക്കും എല്ലാവരും നമ്മളെ പോലുള്ള ആളാണ്, നമ്മൾ പൈസ കൊടുത്ത് അവർ തിരിച്ചു തരുന്നുമെന്ന്. പക്ഷേ എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല. നിങ്ങൾ ഒന്നും കൂടെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കണം. ആ വ്യക്തി നിങ്ങൾക്ക് പൈസ തിരികെ തരുമോ നിങ്ങൾ കൊടുത്താലെന്ന്. പിന്നെ ആ ഒരു വലിയ ഡീലിങ്ങിൻ്റെ കാര്യവും കൂടെ ശ്രദ്ധിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പാടില്ല, അതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി ആ ഒരു ഡീല് കഴിഞ്ഞു പോയി, അതായത് കഴിഞ്ഞു പോയ സമയത്ത് നിങ്ങൾ ആ ഒരു പൈസ കൊടുത്തു, അല്ലെങ്കിൽ എന്തോ വലിയൊരു ഡീലിന് ഓക്കെ പറഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് തിരിച്ച് നഷ്ടമാണ് ലഭിച്ചത്, ആ ഒരു വ്യക്തി പൈസ നിങ്ങൾക്ക് തിരിച്ച് തരുന്നില്ല, അങ്ങനെയൊക്കെയാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു പൈസ ഉറപ്പായിട്ടും തിരികെ ലഭിക്കുക. ആ ഒരു കുറവ് നികത്തും ദൈവം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു തോന്നൽ വരും, എൻ്റെ പൈസ അവർ വാങ്ങിച്ചുകൊണ്ട് പോയി, പക്ഷേ ഉറപ്പായിട്ടും ദൈവം ആ ഒരു പൈസ കറങ്ങി തിരിച്ച് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തരും എന്നുള്ള തോന്നൽ നിങ്ങളുടെ മനസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇനി ബിസിനസ്സിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ലോസ് അനുഭവപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വീണ്ടും നിങ്ങൾക്ക് റിക്കവറി ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ബിസിനസ് വളരെ നല്ല രീതിയിൽ ലാഭം കൊണ്ടുവരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതിയിൽ നിങ്ങൾ നല്ലത് മാത്രം ചിന്തിക്കുക. എന്റെ ബിസിനസ് നല്ലതായിട്ട് മുന്നോട്ട് പോകും, ലാഭം കിട്ടും എനിക്ക്. എന്ത് മോശം സിറ്റുവേഷൻ ആയാലും നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക. ഇവിടെ എന്ത് സ്ട്രഗിൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ സമയം നമ്മൾ നെഗറ്റീവ് ചിന്തിക്കാൻ പാടില്ല, പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ റീസൺ എന്തായിക്കൊള്ളട്ടെ, നിങ്ങൾക്കൊരു റീക്കവറി വേണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അത് ഉണ്ടാകും. ഇവിടെ കാര്യങ്ങൾ നേരെയാകുമെന്ന് നിങ്ങളുടെ അന്തരാത്മാവ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നേരെയാകും. വരാൻ പോകുന്ന 12 അല്ലെങ്കിൽ 15 ദിവസം നിങ്ങൾ ക്യാഷ് ഒന്ന് നോക്കി ചിലവാക്കണം. ക്യാഷ് നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട് പല വഴിയിൽ കൂടെ. അതുകൊണ്ട് ക്യാഷ് നിങ്ങൾ നോക്കി ചിലവാക്കണം. അതായത് ചെറിയ ചെറിയ സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് അവിടെ പൈസ കൂടുതലായിട്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല. അത് കാരണം നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു 15-12 ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ക്യാഷ് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതിന് മുന്നേ ആയിട്ട് ഒരു ഗൈഡൻസ് ഇവിടെ തന്നൊക്കെയാണ് ദൈവം. അപ്പോൾ ആ ഒരു ഗൈഡൻസ് നിങ്ങൾ മനസ്സിലാക്കുക, അതാണ് വേണ്ടത്. ഒരു 15 ദിവസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ലൈഫ് നോർമലാണ്. നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്ത് വേണോ വാങ്ങിക്കാം. അവിടെ പൈസയുടെ ആ ഒരു കൂടുതലായിട്ട് ചിലവാകുന്ന ആ ഒരു ഇത് ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഡിലേ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നു, അതിലൊരു ഡിലേ വരും, പെട്ടെന്നൊരു ഡിലേ വരും. അതായത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പെട്ടെന്ന് ഡിലേ ആകുന്ന ഒരവസ്ഥ. പക്ഷേ ഈ ഒരു 12-15 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വീണ്ടും നേരെയാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു റീഡിങ്ങിന്റെ സെൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നഷ്ടം വരാൻ പാടില്ല, അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുക, അതാണ് ഇവിടെ മെയിനായിട്ട് ഞാൻ പറയുന്നത്. അതായത് ഒരു കാര്യം ഇപ്പോൾ നല്ലതായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ഡിലേ വരുമ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്കും സമയം കിട്ടുന്നു ആ ഒരു കാര്യം കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ വേണ്ടി. ഇവിടെ എന്ത് സ്ഥിതി വന്നാലും അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടി ആണ് എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾക്ക് ഡിവൈന്റെ ആ ഒരു സപ്പോർട്ട് ഉറപ്പായിട്ടുമുണ്ട്. ഡിവൈന്റെ ഇഷ്ടപ്രകാരമാണ് നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇവിടെ എത്രത്തോളം ഡിലേയിലാണോ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും പോകുന്നത്, അത്രത്തോളം കൂടുതൽ നല്ലതായിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അതായത് നിങ്ങൾ ഫിക്സ് ചെയ്ത് വച്ചേക്കുന്ന ആ ഒരു ടൈമില്ല, ആ ടൈമിനുള്ളിൽ തന്നെ പല കാര്യങ്ങളും നടക്കും. ഇനി നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുകയാണ് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാം, ഇത്രയും ജോലി ചെയ്ത് മതിയായി, കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് മനസ്സ് പറയുകയാണെങ്കിൽ അപ്പോൾ റെസ്റ്റ് എടുക്കണം, അല്ലാതെ ഓവറായിട്ട് ജോലി ചെയ്യരുത്. നിങ്ങൾ സ്വയം നിങ്ങളെ കെയർ ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഒരു പേയ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യേണ്ട ആ ഒരു ടൈം വന്നൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, ഞാനിപ്പോൾ ആ പേയ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാവും എന്നൊക്കെ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് എന്താണോ പറയുന്നത്, നിങ്ങളുടെ അന്തരാത്മാവ് നിങ്ങളോട് എന്താണോ പറയുന്നത്, അത് നിങ്ങൾ കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കുക. നിങ്ങളുടെ ഹൃദയം പറയുകയാണ് 10 ദിവസം കഴിഞ്ഞ് ഈ പേയ്മെൻറ്റ് ചെയ്യുക, ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യണ്ട, അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങളത് കഴിഞ്ഞ് പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഇത് നിങ്ങളുടെ മേൽ ഗുരുവിൻ്റെ ആ ഒരു കൃപയുണ്ട്. ആ ഒരു കൃപ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ എല്ലാ നഷ്ടത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നു. ഇവിടെ എനിക്കറിയാം ചില ആൾക്കാർക്ക് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല, അവരുടെ പൈസ നഷ്ടപ്പെട്ടത് കാരണം, നഷ്ടം ഉള്ളത് കാരണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ഗീവപ്പ് ചെയ്യാൻ പോകരുത്. നിങ്ങളുടെ ഈശ്വരനെ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ആരുടെ മേലാണോ ഉറച്ച വിശ്വാസം വച്ചേക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം. ഇവിടെ പുതിയ ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. ആ ഒരു പരിവർത്തനത്തിൽ ഗുരുവിൻ്റെ ആ ഒരു കൃപ നിങ്ങൾക്ക് നല്ലതായിട്ട് ഉണ്ട്. ഇവിടെ ഓരോ സ്റ്റെപ്പിലും നല്ല ഒരു തുടക്കം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരിക്കാം, പക്ഷെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഈശ്വരന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക. ഇന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, പക്ഷേ നാളെ നല്ല ഒരു ഗുഡ് ന്യൂസ് ആയിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ റിസീവ് ആകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും നല്ലതായിട്ട് മാറാൻ പോവുകയാണ്. ഇവിടെ ക്യാഷ് റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് എന്ത് ലോസ് ഫേസ് ചെയ്തേണ്ടി വന്നാലും അതിലൊരു നികത്തലുണ്ടാവും. ആ ഒരു കുറവ് ഉറപ്പായിട്ടും നികത്തും ദൈവം. നിങ്ങളുടെ ആ ഒരു വലിയ ദുഃഖത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. ആ ഒരു ദുഃഖം വളരെ നല്ല ഒരു സന്തോഷത്തിലേക്ക് മാറും. ഇവിടെ ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആരുടെയോ ചതിയുടെ പാത്രമായി, അല്ല എങ്കിൽ നിങ്ങളുടെ ക്യാഷ് ആരോ എടുത്തിട്ട് പോയി തിരിച്ചു തരാതെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജസ്റ്റിസ് ലഭിക്കും. നിങ്ങളുടെ ആ ഒരു പൈസ നിങ്ങൾക്ക് തന്നെ ലഭിക്കും. ഇനി പേഴ്സണൽ ലൈഫ്, പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങളെ ആരെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ജസ്റ്റിസ് ഉറപ്പായിട്ടും ലഭിക്കും. ഇനി ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ ഇമേജിനെ കുറിച്ച് പുറത്ത് വളരെ മോശമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വളരെ ഭയങ്കര അഹങ്കാരിയാണ്, നിങ്ങൾ മോശം വ്യക്തിയാണ്, നിങ്ങളുടെ ഇമേജിന് കോട്ടം തട്ടുന്ന രീതിയിൽ ഇവർ പുറത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഉണ്ടാകും.
എനിക്കറിയാം ഒരു വ്യക്തിക്ക് ലോസ് ഉണ്ടാകുമ്പോൾ എന്തുമാത്രം വിഷമമാണ് അവർക്കുണ്ടാവുന്നത് എന്ന്. കാരണം അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. ആ ഒരു കാര്യം തന്നെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവർക്ക് നേരെ ചൊവ്വേ മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കത്തില്ല, കോൺഫിഡൻസ് ഇല്ലാതാവും. ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് വിഷമമാണോ ആര് മുഖേനയാണോ ഉണ്ടായത് അതിലൊരു ഗുഡ് ന്യൂസ്, ഒരു ന്യായം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറേ നാളായിട്ട് നിങ്ങൾ അകപ്പെട്ടിരുന്ന ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് ഇവിടെ നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. ഇവിടെ ചില ആൾക്കാർക്ക് ബ്ലാക്ക് മാജിക്കിൽ നിന്നും ഒരു മോചനം കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം നിങ്ങൾ ആരോ ഒരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് ബ്ലാക്ക് മാജിക് ചെയ്തുകൊണ്ടിരുന്നു കുറേ നാളായിട്ട്. നിങ്ങൾക്കിതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നില്ല, നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു മോചനം ഉണ്ടാകും. നിങ്ങൾക്ക് ഈ ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്ന് മോചനം ലഭിച്ചു എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി ബാലൻസിൽ വരും. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ചക്രാസ് ബാലൻസിൽ വരും. നിങ്ങൾ അവേക്കനിങ് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ ഒരു ബ്ലാക്ക് മാജിക് പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു ശബ്ദത്തിൽ അതിൻ്റെ ആ ഒരു പ്രഭാവം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ വളരെ നല്ല ഒരു സൗമ്യത വരുന്നതാണ്. അതായത് നിങ്ങൾ അവേക്കനിങ് ആണ് എങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് വ്യക്തി നിങ്ങളോട് എത്ര തന്നെ ദേഷ്യം കാണിച്ചാലും നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കത്തില്ല. നിങ്ങളവിടെ കൺട്രോൾ ചെയ്യും നിങ്ങളുടെ ആ ഒരു ദേഷ്യത്തെ. കാരണം നിങ്ങൾക്ക് ആ ഒരു സ്ഥിതിയെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. ഒരു ഓപ്പോസിറ്റ് വ്യക്തി നമ്മളോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളും തിരിച്ച് ദേഷ്യം കാണിക്കാതെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ആ ഒരു ബ്ലാക്ക് മാജിക്ക് മാറുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾ ഇനി ദേഷ്യം നിങ്ങൾക്ക് വന്നാലും ഒരു ക്ഷണ നേരത്തേക്ക്, അത് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ശാന്തമായിട്ടുള്ള സ്വഭാവം കാണാൻ സാധിക്കും. അതായത് ഒരു വ്യക്തിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിനു മുമ്പേ നിങ്ങൾ എന്തുമാത്രം ദേഷ്യമാണ് കാണിച്ചത്, പക്ഷെ പെട്ടെന്ന് നിങ്ങൾ എങ്ങനെ ഇങ്ങനെ കൂളായി എന്ന്. അത്രമാത്രം ഒരു ബാലൻസ് നിങ്ങളിൽ വന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്ത് ഒരു ബൗണ്ടറി സെറ്റാക്കാൻ നിങ്ങൾക്ക് അറിയാം ഇപ്പോൾ. മുന്നേ നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റാക്കാൻ അറിയില്ലായിരുന്നു. കാരണം നിങ്ങളുടെ ചുറ്റിലുമുള്ള എനർജി അങ്ങനത്തെ എനർജി, നെഗറ്റീവ് എനർജി ആയിരുന്നു. ഇനി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ശബ്ദത്തിൻ്റെ പ്രഭാവം കൊണ്ട് പല ആൾക്കാരെയും കൺട്രോൾ ചെയ്യും. അതായത് ദേഷ്യത്തിൽ ആരെങ്കിലും നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശബ്ദത്തിൻ്റെ പ്രഭാവം കൊണ്ട് നിങ്ങൾക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും ആ ഒരു സിറ്റുവേഷന്. ബ്ലാക്ക് മാജിക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ദേഷ്യം ബാലൻസിൽ വരുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നോക്കി നോക്കൂ, നിങ്ങളുടെ വീട്ടിലെപ്പോഴും നല്ല ഒരു നെഗറ്റീവ് എനർജി അല്ല, പോസിറ്റീവ് എനർജി ആയിരിക്കും ഉണ്ടാകുക. മുന്നേ ഞാൻ റീഡിങ്ങിൽ പറഞ്ഞ കാര്യമാണ്, എത്ര തന്നെ വീട് വൃത്തിയാക്കിയാലും എവിടെയെങ്കിലും എന്തെങ്കിലും പൊടിയും അഴുക്കും വലയും എന്തെങ്കിലും ഉണ്ടാകും. അത് നെഗറ്റീവ് എനർജിയുടെ ആ ഒരു പ്രഭാവം കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതായത് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ജോലി ചെയ്യുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു, പക്ഷെ ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഈ ഒരു ബ്ലാക്ക് മാജിക് നമ്മുടെ ശരീരത്തിലുണ്ടായാലുള്ള പ്രശ്നം.
അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീട്ടിലും. നിങ്ങൾ എത്ര തന്നെ വൃത്തിയാക്കിയാലും അവിടെ അഴുക്കുണ്ടാവുന്നു. അത് ആ ഒരു നെഗറ്റീവ് എനർജിയാണ്. ചില സമയം നമ്മുടെ വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കും, നല്ല രീതിയിൽ അടുക്കി വയ്ക്കാത്തുള്ള അവസ്ഥ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഹെൽത്ത് ഇഷ്യൂ ആണ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ എപ്പോഴും കിടക്കാൻ തോന്നും. അതായത് നമ്മൾക്ക് ഒരിടത്തും പോകണ്ട, എപ്പോഴും ജോലിയൊക്കെ ഒതുക്കി പെട്ടെന്ന് പോയി കിടക്കാം, ഒരിത്തുപോലും നിമിഷം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിടക്കാൻ തോന്നും. ഇതൊക്കെ നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവത്തില്ല. അതായത് വീണ്ടും വീണ്ടും പോയി ചെന്ന് കിടക്കണമെന്നുള്ള തോന്നൽ ഉണ്ടാവത്തില്ല. നിങ്ങളുടെ സ്വന്തം ശീലങ്ങളിൽ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് എനിക്ക് ആവശ്യമുള്ള സമയം ഞാൻ കിടന്നു, ഇനി എനിക്ക് കിടക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. എനിക്ക് എൻ്റെ ജോലി ചെയ്യണം, ആ ഒരു ജോലി ചെയ്തിട്ട് മതി റെസ്റ്റ് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ജോലിയൊന്നുമില്ല, വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടേതായ എന്തെങ്കിലും സ്കില്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ ആ ഒരു മോശം ശീലങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾ തന്നെ ശ്രമിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റിവിറ്റി, ബ്ലാക്ക് മാജിക് പോകുമ്പോഴാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ബ്ലാക്ക് മാജിക്, നെഗറ്റിവിറ്റി അതൊന്നും പറഞ്ഞ് പേടിക്കേണ്ട. നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒത്തിരി പ്രശസ്തി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ കർമ്മ നല്ലതാണ്, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് പെട്ടെന്ന് ന്യായം നിങ്ങൾക്ക് സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഹീലിംഗ് നിങ്ങൾക്ക് നല്ലതായിട്ട് ലഭിക്കും. ഇവിടെ ചില ആൾക്കാർക്ക്, അമ്മമാർക്ക് മക്കളുടെ മാരേജ് നടക്കാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ ആ ഒരു മാരേജ് എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്തെങ്കിലും ഒരു തടസ്സം നിങ്ങളുടെ മാരേജിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ മാരേജിനോ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ഒന്നുകിൽ ഓപ്പോസിറ്റുള്ള വ്യക്തികളുടെ ആ ഒരു തടസ്സം സൃഷ്ടിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെക്കുറിച്ചോ വളരെ മോശമായിട്ട് സംസാരിച്ച് വരുന്ന മാരേജ് എല്ലാം തടസ്സപ്പെടുത്തുന്നു. ഇനി അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. കാരണം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കും. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ബന്ധം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ആ വരുന്ന വ്യക്തികൾ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എന്താണോ അത് മനസ്സിലാക്കും. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള വ്യക്തിയായിരിക്കും അത്. ഇങ്ങനെയുള്ള വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. വളരെ നല്ല ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ സിംഗിളായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ ബന്ധം ഉറയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെങ്കിൽ അവർക്ക് നല്ലൊരു ബന്ധം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ബന്ധം നിങ്ങളുടെ മക്കൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ വേദന എന്താണോ അതിനെ ദൂരെ മാറ്റാൻ വേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ വരുന്ന വ്യക്തി ഒരിക്കലും പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ആൾക്കാർ മോശം പറഞ്ഞത് അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. നിങ്ങളുടെ ആ ഒരു സ്ഥിതി എന്താണോ അതാദ്യം മനസ്സിലാക്കും. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കത്തില്ല.
അപ്പോൾ ഗുഡ് ന്യൂസിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുക. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നതാണ്. സമയം നിങ്ങളുടെ ആ ഒരു വാല്യൂ കൂട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മുന്നേ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്തിടത്ത് ഇമോഷണലാകുന്നു, ആവശ്യമില്ലാതെ ഇമോഷൻസ് കളയുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വയ്ക്കും. നിങ്ങളെ ഹൃദയത്തെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവത്തില്ല. ഒത്തിരി ഇമോഷൻസ് നിങ്ങൾക്ക് ലോസ് ആയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം നികത്തലുണ്ടാകും. പാസ്റ്റിൽ എന്താണോ സംഭവിച്ചത് അതായിരിക്കത്തില്ല ഇനി അങ്ങോട്ടുള്ള ദിവസം സംഭവിക്കുന്ന പരിവർത്തനം ഉണ്ടാകും. ഇനി നിങ്ങളുടെ ഇമോഷൻസ് ഒരിക്കലും ലോസ് ആവത്തില്ല. നിങ്ങളുടെ ഇമോഷൻസിന് വാല്യൂ ഉണ്ടാകും. സ്നേഹമെന്ന് പറയുന്നത് അൺകണ്ടീഷണലാണ്. നമ്മൾ ഒരാൾ ഇന്നത് ചെയ്താലേ ഞാൻ അവർക്ക് വേണ്ടി ഇന്നത് ചെയ്യൂ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മളുടെ ആ ഒരു ഇമോഷൻസ് എന്താണോ അത് ഓപ്പോസിറ്റുള്ള വ്യക്തി മനസ്സിലാക്കി നമ്മളോട് പെരുമാറുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് ഉണ്ടാവുന്നത്. അപ്പോൾ അതേപോലെ ഇനി നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങളുടെ ഇമോഷൻസ് ഓപ്പോസിറ്റുള്ള വ്യക്തി മനസ്സിലാക്കും. അങ്ങനെ അവർ മനസ്സിലാക്കുമ്പോൾ ഒരു അൺകണ്ടീഷണൽ സ്നേഹം നിങ്ങൾക്ക് അവരിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് സന്തോഷമാണ് ആഗ്രഹിക്കുന്നത് ആ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്ത് എത്തും. ഇനി നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കത്തില്ല. സെലിബ്രേഷൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകും. എനിക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞു പോയ അവസ്ഥയിൽ നിങ്ങളുടെ ലൈഫിലെ സ്ഥിതി അങ്ങനെയായിരുന്നു. ഭയങ്കരമായിട്ട് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ, രാത്രി ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. നിങ്ങൾ പല പ്രാവശ്യവും ദൈവത്തിനോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് പാപകർമ്മം ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നത് എന്നും നിങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇനി നിങ്ങൾക്ക് 3-9-ന്റെ എനർജി, 9-3-യുടെ എനർജി കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ, ഈ ഒരു നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നൊരു മുക്തി നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവുകയാണ് എന്നാണ് സൂചിപ്പിക്കേണ്ടത്. അതായത് ഈ ഒരു ദുഃഖത്തിൽ നിന്ന് നിങ്ങൾ സെലിബ്രേഷനിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ അവസ്ഥ ഈ പറഞ്ഞതായിരിക്കും. പക്ഷേ മുന്നോട്ടുള്ള ലൈഫിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് സെലിബ്രേഷനാണ്. നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ 369 കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കുക ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവാൻ പോകുന്നത്. വളരെ ദുഃഖത്തിൽ നിന്ന് വളരെ സന്തോഷത്തിലേക്ക് നിങ്ങൾ പോകും. ഇവിടെ ഗുരുവിൻ്റെ കൃപ നിങ്ങൾക്ക് നല്ലതുപോലെയുണ്ട്. നിങ്ങൾ ആരെയാണോ വിചാരിച്ച് പ്രാർത്ഥിക്കുന്നത് അവരുടെ കൃപയും നിങ്ങളുടെ മേലുണ്ട്. ഇവിടെ ഈ ഒരു റീഡിങ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നമ്പർ 3യുടെ എനർജി നിങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് 3 സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് അമിതമായിട്ടുള്ള വിശ്വാസമുണ്ട്. യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ നല്ലത് കൊണ്ടുവരുമെന്നുള്ള. ഇവിടെ നിങ്ങളുടെ ശത്രുക്കൾ എത്ര തന്നെ ലോസ് നിങ്ങൾക്ക് തന്നാലും യൂണിവേഴ്സ് എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയുള്ളൂ. നമ്മുടെ ലൈഫിൽ എന്ത് കാര്യമായിക്കൊള്ളട്ടെ, അത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ് നടക്കുന്നത്. അത് നിങ്ങൾ മനസ്സിൽ ആദ്യം ശ്രദ്ധയിൽ വയ്ക്കുക. നമ്മളെ ചതിക്കുന്ന ആൾക്കാർ, നമ്മളെ ശത്രുക്കൾ, നമ്മുടെ മോശം ആഗ്രഹിക്കുന്നവർ, അവർ ആഗ്രഹിച്ചെന്നും പറഞ്ഞ് നമ്മുടെ ലൈഫിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എല്ലാം ഈശ്വരൻ വിചാരിക്കും പോലെ നടക്കൂ. നമ്മളെപ്പോഴും നമ്മുടെ ശത്രുക്കളെയും നമ്മളെ മോശം ആഗ്രഹിക്കുന്നവരെയും ഒരു ഇഗ്നോർ ചെയ്യുന്ന രീതിയിൽ വയ്ക്കുക. അവരുണ്ടായാലും ഇല്ലെങ്കിലും നമുക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിൽ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവമാണ്. അത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ലൈഫിൽ ഒരിക്കലും വിഷമിക്കാനോ സങ്കടപ്പെട്ടിരിക്കാനോ പോകരുത്. നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സഡനായിട്ട് ഒത്തിരി ഹാപ്പിനെസ്സും സെലിബ്രേഷനും എല്ലാം വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മനസ്സൊന്ന് സന്തോഷമാകും. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം സമയസമയത്തിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ലൈഫിൽ ഒരിക്കലും ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. അത് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചോളൂ. കാരണം അത്രമാത്രം നിങ്ങൾ ലൈഫിൽ വിഷമം അനുഭവിച്ച് കഴിഞ്ഞു. ഇനി സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ്റെ ആ ഒരു ബ്ലെസ്സിങ്ങും പ്രൊട്ടക്ഷനും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇനി മാരേജ്, അതായത് മാരേജ് ആഗ്രഹിക്കുന്നവർക്ക് മാരേജ്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അവിടെ പ്രശ്നങ്ങൾ മാറുന്നു, നിങ്ങളുടെ ഇമോഷൻസ് ഓപ്പോസിറ്റുള്ള വ്യക്തി മനസ്സിലാക്കുന്നു, പിന്നെ ഒരു ഗുഡ് ന്യൂസ്, നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നു, നിങ്ങളുടെ ആ ഒരു ലോസസിന് ഒരു നികത്തലുണ്ടാവുന്നു. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഒരിക്കലും ഇനി നിങ്ങൾക്ക് ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്യേണ്ട വരത്തില്ല. ഇനി ആരുടെയും ഒരു കള്ളത്തനവും ചതിയും നിങ്ങളുടെ മേൽ ഉണ്ടാവത്തില്ല. ഇനി നിങ്ങളുടെ നേരെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെയും പ്രഭാവം ഉണ്ടാവത്തില്ല. ഇനി നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു ഭയം, അതായത് കോൺഫിഡൻസ് ഇല്ലായ്മ, അതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പുറത്ത് വരുന്നതാണ് നിങ്ങൾ. അപ്പോൾ ഇതൊരു വലിയൊരു ഗുഡ് ന്യൂസാണ്. ഇനി ചെറുതും വലുതുമായിട്ടുള്ള ഒരു ടവർ മൊമെൻറ്റും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. മറ്റുള്ളവർ കാരണം നിങ്ങളുടെ മാരേജ് തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ ഇനി അതിൽ ഒരു നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മാരേജ് നിങ്ങൾ ആഗ്രഹിക്കും പോലെ നടക്കും. നമ്പർ 666 നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ് എന്നാണ്. അതായത് പ്രോസ്പെരിറ്റി, ഡിവൈൻ ബ്ലെസ്സിങ്, അബണ്ടൻസ് ഇതെല്ലാം ലഭിക്കാൻ പോവുകയാണ് നിങ്ങൾക്ക്. ഇനി നിങ്ങളുടെ ലൈഫിൽ വരുന്ന ആൾക്കാർ ഒരിക്കലും നിങ്ങളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയോ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യത്തില്ല. അതായത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ എപ്പോഴും നിങ്ങൾ തല കുനിച്ച് നിന്നു. ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളുടെ മേൽ അധികാരം കാണിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങളെ മോശം വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. നിങ്ങൾ തന്നെ എപ്പോഴും എഫേർട്സ് എടുത്തുകൊണ്ടിരിക്കണം. ഓപ്പോസിറ്റുള്ള വ്യക്തി ഒരിക്കലും ഒരു എഫേർട്സും എടുക്കത്തില്ല. അങ്ങനെയായിരുന്നു സ്ഥിതി. ഇനി അങ്ങനെ ആവത്തില്ല. അത് ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പിലായിക്കൊള്ളട്ടെ, പാർട്ട്ണർഷിപ്പിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ബിസിനസ് പാർട്ട്ണർ ആയിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഇനി രണ്ടുപേരും ഈക്വലായിട്ടായിരിക്കും എഫേർട്സ് എടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇനി ഒരിക്കലും ബന്ധങ്ങളിൽ ഈഗോയുടെ ആ ഒരു പ്രഭാവം നിങ്ങൾക്ക് കാണേണ്ടി വരത്തില്ല.
ഇത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു ബന്ധത്തിൽ ഈഗോ വരുമ്പോഴാണ് ആ ബന്ധം വളരെ മോശമാകുന്നത്. രണ്ട് സൈഡിൽ നിന്നും ഈഗോ ഉണ്ടാവത്തില്ല, ഒരു ഈക്വാലിറ്റി ഉണ്ടാകും. അപ്പോൾ ഇതാണ് ആ ഒരു ബാലൻസിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്, രണ്ട് സൈഡും ഈക്വലായിട്ട്. ഇവിടെ നിങ്ങൾക്ക് കറുത്ത പൂച്ചകൾ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ വരാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഒരു കറുത്ത പൂച്ചയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു സമാധാനം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു വലിയ പരിവർത്തനം ഉണ്ടാകാൻ പോകുന്നതിൻ്റെ തുടക്കമാണത്. ഇനി നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് മിസ്യൂസ് ആൾക്കാർ ചെയ്യുന്നത് കാണേണ്ടി വരത്തില്ല. ഇനി ആൾക്കാർ നിങ്ങളെ മനസ്സിലാക്കും, അല്ലാതെ നിങ്ങളെ മിസ്യൂസ് ചെയ്യത്തില്ല ഒരിക്കലും. ഇനി ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞാലും ആ മോശം കേൾക്കുന്ന വ്യക്തി ആദ്യം നിങ്ങളുടെ സ്ഥിതി ആദ്യം നോക്കും, എന്നിട്ട് നിങ്ങൾ ആ ഓപ്പോസിറ്റുള്ള വ്യക്തി പറയുന്നത് വിശ്വസിക്കുകയുള്ളൂ. അതാണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. നിങ്ങളൊന്നും ചെയ്യാതെ തന്നെ നിങ്ങളുടെ സത്യാവസ്ഥ മറ്റുള്ളവരുടെ മുന്നിൽ വരുന്നത്, അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. റിലാക്സ് ആയിട്ടിരിക്കുക എപ്പോഴും. ചിലപ്പോൾ ഈ ഒരു ദിവസങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് മ്യൂസിക് കേൾക്കാൻ താല്പര്യം കാണുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ മ്യൂസിക് കേൾക്കുക. നിങ്ങൾ ദുഃഖത്തിലുള്ള മ്യൂസിക്കല്ല, നല്ല മ്യൂസിക് കേൾക്കാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് ലൈഫിലൊരു ട്വിസ്റ്റ് വേണം, അതിനുവേണ്ടി നല്ലത് മാത്രമാണ് നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ മോർണിംഗിൽ എണീച്ചാൽ ഉടനെ നിങ്ങളുടെ മുഖത്തൊരു സന്തോഷമായിട്ടുള്ള ആ ഒരു ചിരിയുണ്ട്. ഒരു കാര്യം ഇത്രയും നാൾ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാണത് ഉള്ളത്. എണീച്ച ഉടനെ മുഖത്ത് ആ ഒരു ചിരി വരുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ എന്തെങ്കിലും കണ്ടു കാണും, ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സും ശരീരവും സന്തോഷമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള പരിഹാരം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വൈറ്റ് കളറുള്ള ഫെതേഴ്സ് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും മൊബൈലിലോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. വീണ്ടും വീണ്ടും ഇമേജ്, അതായത് എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ആ ഒരു ഇമേജ് വരും. ആ ഒരു ആർക്കേഞ്ചൽ മൈക്കിൾ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റിവിറ്റിയെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റാൻ വേണ്ടി സഹായിക്കുന്ന വ്യക്തിയാണ്. ആർക്കേഞ്ചൽ മൈക്കിളിനെ നിങ്ങൾ വിളിച്ചാലും ഇല്ലെങ്കിലും ആ ഒരു ഏഞ്ചൽസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തിയുടെ കള്ളത്തരം പുറത്തു വരാൻ പോവുകയാണ്, ഒരാളുടെ മാസ്ക് അഴിയാൻ പോവുകയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ലോസ് ഉണ്ടായി. നിങ്ങൾക്കറിയാം ആ ഒരു വ്യക്തി ആണ് എന്ന്. പക്ഷെ ആ വ്യക്തി മിണ്ടാതിരുന്നു, ആരും അറിയാത്തതുപോലെ മിണ്ടാതിരുന്നു. പക്ഷെ അവരുടെ മുഖം എല്ലാവരുടെ മുന്നിൽ പുറത്ത് വരാൻ പോവുകയാണ്. ഇവിടെ ഈ ഒരു വ്യക്തി മറ്റുള്ളവരടുത്ത് പറഞ്ഞ നിങ്ങൾ കാരണമാണ് ഇവർക്ക് ഇത്രയും മാത്രം ലോസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത് എന്ന്. പക്ഷെ ഇവർ കാരണമാണ് നിങ്ങൾക്കറിയാമായിരുന്നു. ആ ഒരു സത്യവും ഇനി എല്ലാവരും മനസ്സിലാക്കും. ഇവിടെ ഫിഷിൻ്റെ ആ ഒരു എനർജി പറയുന്നത് നിങ്ങളുടെ ആ ഒരു കർമ്മം നല്ലതായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവും. നിങ്ങളെപ്പോഴും നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കർമ്മം നല്ലതാണ് എങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾക്ക് നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.